Kerala ന്യൂസിലേക്ക് സ്വാഗതം. Kaliyikkavilai നടന്ന അരുൺകൊലയുടെ കൂടുതൽ തെളിവുകളാണ് ഇപ്പം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നേമം സ്വദേശിയായിട്ടുള്ള ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന സജികുമാറാണ് ഇതിലെ പ്രതിയായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം എപ്പോഴും മൊഴി മാറ്റി പറഞ്ഞുകൊണ്ട് പോലീസിനെ കബളിപ്പിക്കുന്ന രീതിയാണ് ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നത്. 46 വയസ്സുള്ള ദീപു അവിടെ ക്വാറി നടത്തുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് എന്ന് ഇദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സുഹൃത്തിനെ കൊന്നത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. ഇത് പുറകിലിരുന്നു കൊണ്ട് കഴുത്തിറക്കാനാണ് സാധ്യത എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ നിഗമനം. പക്ഷേ അത് ആ വിധത്തിലേക്ക് ഒന്നും അദ്ദേഹം സത്യം തുറന്ന് പറയാൻ തയ്യാറാകുന്നില്ല. 2 കൊലക്കേസിലെ പ്രതിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനോടുള്ള ചോദ്യം ചെയ്യൽ പോലീസിനെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് തലവേദനയോ മറ്റോ ആണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പുറകിലത്തെ സീറ്റിൽ കയറി പുറകിലത്തെ സീറ്റിൽ ഇരുന്നു കൊണ്ട് പിന്നെ കഴുത്തറുത്തതാണോ എന്നും സംശയിക്കുന്നുണ്ട്. അത് അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഇദ്ദേഹം അറിയാതെ ഈ കാറിൻ്റെ പിൻ സീറ്റിൽ പതുങ്ങിയിരുന്നിട്ട് വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയപ്പോൾ പുറകിൽ നിന്ന് ആക്രമിച്ചതാവാനും സാധ്യതയുണ്ട്. കാരണം തിരിച്ച് ആക്രമിച്ചതായിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതേപോലെ തന്നെ ബെൽറ്റ് മുറുക്കിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചൊരു ആക്രമണത്തിനുള്ള ഒരു സാധ്യത അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അവർ തമ്മിൽ മത്സരമോ അല്ലെങ്കിൽ പിടിവലിയോ ഉണ്ടായിരുന്നെങ്കിൽ ബെൽറ്റ് അഴിച്ചിടുകയും അദ്ദേഹത്തോട് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തേനെ. എന്തായാലും പതുങ്ങിയിരുന്നു കൊണ്ട് ആക്രമിച്ചതാവാനാണ് സാധ്യത. അത് പെട്രോൾ പമ്പിൽ വന്നപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം പുറകിലത്തെ സീറ്റിലേക്ക് ഞാൻ ഉറങ്ങാൻ കയറുകയാണെന്നോ അല്ലെങ്കിൽ തലവേദനയാണെന്നോ മറ്റോ പറഞ്ഞതായിട്ടായിരിക്കും ആണ് പോലീസിൻ്റെ കണ്ടെത്തൽ. പക്ഷേ ഇതൊന്നും ചോദ്യം ചെയ്യില്ല, അദ്ദേഹം സമ്മതിക്കുന്നില്ല. എൻ്റെ സുഹൃത്താണ്, എന്നെ പല തവണ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് കൊല നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ മാത്രം അദ്ദേഹത്തിന് ഉത്തരമില്ല. എന്തായാലും മാർത്താണ്ഡത്തെ രഹസ്യ കേന്ദ്രത്തിൽ ആണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഇന്ന് 4 മണിക്ക് SP നമ്മൾക്ക് പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതിൻ്റെ പൂർണ്ണമായ രൂപം തെളിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അത് നാളത്തേക്കാക്കി മാറ്റിവെച്ചിട്ടുണ്ട്. എന്തായാലും അത് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഇതിൻ്റെ പിന്നിൽ കാണുന്നതാണ് ഇതാണ് നമ്മുടെ ഈ പിന്നെ കൊലപാതകം നടന്ന കാറ്. ഇതിലെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അതിനകത്ത് ബ്ലഡ് ചീറ്റി അടുത്ത സീറ്റിൽ വരെ ബ്ലഡ് ചീറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും പുറകിൽ നിന്ന് 70% കഴുത്തിൻ്റെ 70% തീർച്ചയായിട്ടും പെട്ടെന്നുണ്ടായ ആക്രമണമായി ആണ് എന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് കരുതേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ശത്രുതയുണ്ടെങ്കിൽ ഈ ആളിനെ എങ്ങനെ പൂട്ടി എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ പതുങ്ങിയിരിക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഇതിന് കൂടുതൽ ചിത്രങ്ങൾ തെളിയും. ഇത് ഇദ്ദേഹത്തിന് കൂടാതെ മറ്റു പ്രതികൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയുന്നില്ല. എന്തായാലും ചിത്രങ്ങൾ ഉടനെ തെളിയുമെന്ന് വിചാരിക്കുന്നു. അതിന് കൂടുതൽ വാർത്തകളും ഇതിൻ്റെ കൂടുതൽ അറിവുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും അടുത്ത മണിക്കൂറുകളിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നന്ദി, നമസ്കാരം.